ജ്വാലയായി അതിൽ ജ്വലിച്ച് നിൽക്കുന്ന സമയത്ത് ഒരു പെണ്ണ് ക്ലിനിക്ക് വന്നില്ലേ? പ്രശ്നം ഉണ്ടാക്കിയോ
പ്രശ്നമുണ്ടായി.
അല്ലേ?
അത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ്.
ആ
ഞാൻ രാവിലെ ക്ലിനിക്കിൽ ചെല്ലുമ്പോൾ അവിടെ ഒരു പെൺകുട്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു.
ഉം. ഉം.
ഞാൻ വിചാരിച്ചു പേഷ്യൻ്റ് ആയിരിക്കുമെന്ന്.
ഉം.
അകത്ത് കയറ്റി എന്താ പ്രശ്നം ചോദിച്ചപ്പം ഇവിടെ മറ്റേ ഡോക്ടർ. ഞാൻ പറഞ്ഞില്ല, ഞാൻ മാത്രമേ ഉള്ളൂ.
ഉം.
അല്ല, എനിക്ക്
എന്താ ഞാൻ ചെയ്താൽ ശരിയാവത്തില്ലേ? ഏ.
എനിക്ക് ആ ഡോക്ടറിനെയാണ് കാണേണ്ടത്. ഞാൻ ചോദിച്ചു, എന്താ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ, പല്ലിൻ്റെ പ്രശ്നമുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതിയല്ലോ.
ഉം.
പറഞ്ഞില്ല, പുള്ളിയുടെ ഇല്ല, എപ്പോൾ വരും? ഞാൻ പറഞ്ഞു അപ്പം ക്ലിനിക്കിൽ വരുന്നില്ല, പ്രാക്ടീസ് മറ്റേ ഷൂട്ടൊക്കെ ഉള്ളതുകൊണ്ട് തിരക്കിലാണ്, ഞാൻ മാത്രമേ ഉള്ളൂ. അല്ല, എനിക്ക് ആ ഡോക്ടറിനെയാണ് കാണേണ്ടത്, അദ്ദേഹത്തോടാണ് പറയാനുള്ളത്. ഞാൻ പറഞ്ഞു എന്നോട് പറ, എന്താണെന്ന് പറ. പറയുന്നില്ല
പല്ലിൻ്റെ കാര്യമാണ്, പല്ല് വേദനയാണോ അതെന്താ, എന്താണ് കാര്യം പറ അല്ലേ?
പറയുന്നില്ല. അതെ, അങ്ങനെ
ആ.
പക്ഷെ അതെനിക്ക് ഞാൻ എന്താ അറിഞ്ഞില്ല, അറിഞ്ഞ ഞാൻ വിട്ടു.
ഞാൻ പറഞ്ഞില്ല. പിന്നെ നമ്പർ തരുമോയെന്ന് ചോദിച്ചു. പിന്നെ ഞാൻ നമ്പർ കൊടുത്തു. വിളിച്ചോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ട് കാണാൻ പറ്റില്ല.
ഉം.
ഞാൻ പറഞ്ഞു ഇന്ന് വെയിറ്റ് ചെയ്തിട്ട് കാര്യമില്ല, കാണാൻ പറ്റില്ല, നിങ്ങൾ പോയിട്ട് എപ്പോഴെങ്കിലും വന്നാൽ ചിലപ്പം ഏത് സമയത്തെങ്കിലും ഇവിടെ ഉണ്ടെങ്കിൽ കാണാം എന്ന് പറഞ്ഞിട്ട് പോയി.
ഉം. അപ്പം നമ്പർ കൊടുത്തോ?
നമ്പർ കൊടുത്തു.
ആ അപ്പം വിളിച്ചു കാണും,
അതെന്തിനാ നമ്പർ കൊടുക്കാൻ പോയത്?
വിളിച്ചാണെന്ന് അറിയത്തില്ല, വിളിച്ചോന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല.
അപ്പം വിളിച്ചു കാണും ഉറപ്പാണ്.
അപ്പൊ ഇപ്പോഴും അത് അങ്ങനെ നിൽക്കുകയാണല്ലേ?
ആ,
ആരാണെന്ന് അറിഞ്ഞൂടാ.
ഇപ്പം പക്ഷേ കുറെ കാലമായിട്ടില്ല.
ആരാന്നറിയില്ല. ഇപ്പം അല്ലാതെയും ഒരുപാട് പേരൊക്കെ വിളിക്കാറുണ്ടല്ലോ. അത് ആദ്യം ഈ ജ്വാലയുടെ സമയത്താണ്.
ഉം. എന്തായാലും അന്നോട്ട് ഇന്ന് വരെ ആരാണെന്ന് അറിഞ്ഞിട്ടില്ലല്ലേ ഇതുവരെ?
ഇടയ്ക്കൊക്കെ ക്ലിനിക്കിൽ ആൾ വരും, ഇങ്ങനെ മനസ്സിലാക്കിയിട്ടേ
ഇല്ല ഇല്ല,
ഉം.
ഞാനാണ് ഡോക്ടറാന്നൊക്കെ അറിയാം. അപ്പോൾ വരും, വന്നിട്ട് ഉണ്ടോന്നൊക്കെ നോക്കിയിട്ടൊക്കെ ചിലപ്പോൾ പറയാതൊക്കെ പോയി കളയും തോന്നുന്നു പലരും.
ഉം, ഉം.
പിന്നെ എന്നെ വിളി എന്നെ എന്നെ വിളിക്കുമ്പോൾ പറയും അവിടെ ചെന്നപ്പം വൈഫിനോട് പരിചയപ്പെട്ടു, വൈഫ് പിന്നെ കണ്ടു എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കാറുണ്ട്.
ഏ. പക്ഷേ പാവം വൈഫായതുകൊണ്ട് കൊള്ളാം കേട്ടോ.
അതെ
എന്തായാലും ഇത്രയും വർഷമായിട്ട് ഒരു താങ്ങും തണലുമായിട്ട് നിൽക്കുന്നില്ലേ?
അതെ, ഇപ്പോൾ ഇപ്പോഴും അങ്ങനെയാണ്.
ഇപ്പോഴും അങ്ങനെയല്ലായിരുന്നു, ഇനി എപ്പോഴും എപ്പോഴും അങ്ങനെ ആയിരിക്കട്ടെ.
Thank you thank you.
So thank you so much for participating in parayamnedam. ഒരു ചോദ്യം കൂടെ. നിങ്ങൾ വീട്ടിൽ സന്തോഷമായിട്ട് കഴിയുന്നു, പൂമരങ്ങൾക്കിടയിൽ, പഴവർഗ്ഗങ്ങൾക്കിടയിൽ, കിളികളുടെ ഇടയിൽ, കൊച്ചുമോളുടെ കൂടെ സന്തോഷമായിട്ട്.
അതെ,
പക്ഷെ ആരാണ് പുലി വീട്ടിൽ?
അതെ, വീട്ടിൽ എനിക്ക് ഞാൻ ഭയങ്കര പെട്ടെന്ന് ദേഷ്യം വരും.
ആ
അപ്പോൾ എൻ്റെ ഫാദർമാർ എൻ്റെ കൂടെയാണ്.
വീട്ടിലെ പുലി
ഉം.
അപ്പോൾ അവർക്ക് പോലും ഞാൻ എൻ്റെ ഫാദറാണെങ്കിൽ പോലും, ഫാദർ മിലിറ്ററിയിലൊക്കെ ആയിരുന്നു, ഭയങ്കര ദേഷ്യമായിരുന്നു പണ്ടൊക്കെ.
ആ
ഇപ്പം ഭയങ്കര സോഫ്റ്റാണ്. അപ്പോൾ എന്തെങ്കിലും പറയുകയാണെങ്കിൽ ഞാൻ എൻ്റെ ഒരു ഈ പ്രൊഡക്ഷൻ തുടങ്ങി കഴിഞ്ഞാൽ ഭയങ്കര, ഞാൻ ഈ ഓഫീസൊക്കെ വിളിച്ച് അങ്ങനെ അങ്ങനെയല്ല, ഞാൻ തന്നെയാണ് ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ മൂഡുകൾ നോക്കിയിട്ട് പറയാം, ഞാൻ തന്നെയാണ് കുറച്ച് പ്രശ്നക്കാരനെന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ദേഷ്യം ഭയങ്കര വന്നാൽ ഭയങ്കരമായിട്ട് വരും.
അപ്പം ഷാജു പുലിയാണ്, ഉറപ്പിക്കാം നമുക്ക്.
പുലിയാണ്, ഉറപ്പിക്കാം.
അപ്പം ഷാജുവിനെ ഒന്ന് നോക്കിക്കോ, നോക്കിക്കോണേ, ഷാജുവിനെ ഒന്ന് നോക്കിക്കോ, ഷാജു നോക്കിക്കോ.
പുലിയാണ്. പുലിയാ പുലിയാ പുലി. Thank you, thank you so much.
Thank you ചേട്ടാ,
Thank you ഏട്ടാ.
കാരണം എന്താണ്, പത്തിരുപത്തിരണ്ട് വർഷമായിട്ട് ഈ ഫീൽഡിൽ നിൽക്കുന്ന ഷാജുവും ഡോക്ടർ ആശയും രണ്ടുപേരും കൂടെ നമ്മുടെ ഈ പ്രോഗ്രാമിന് വന്നതും കുറേ കാര്യങ്ങൾ പങ്കുവച്ചതിൽ ഒരുപാട്
thank you ചേട്ടാ, thank you so much
അതെ, നമ്മൾ ഈ പ്രോഗ്രാം കാണുന്നുണ്ട് എല്ലാം, ചേട്ടൻ്റെ പ്രോഗ്രാംസ് എല്ലാം ഒരു ഹ്യൂമർ സാധനം ഉള്ളതുകൊണ്ടേ ഭയങ്കര രസമാണ് കാണാൻ.
സന്തോഷമുണ്ട്. ആ ആ
പണ്ട് പോലെ സരിഗമയിൽ ഞാൻ വന്നിട്ടുണ്ട് അവിടെ ചെയ്യുമ്പോഴൊക്കെ ഗസ്റ്റായിട്ടത്.
ഉണ്ടല്ലേ? ആ
അപ്പോൾ ഭയങ്കര രസമാണ് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ. നമുക്കൊന്നും അറിയണമെന്നില്ല, നമ്മൾ വന്നിരുന്നാൽ മാത്രം മതിയല്ലോ. അതുകൊണ്ട് എന്തായാലും ഭാഗ്യത്തിന് നമുക്കും വരെ പങ്കെടുക്കാൻ പറ്റി. Thank you so much.
ചേട്ടാ. എനിക്കും വളരെ സന്തോഷം പ്രോഗ്രാം ഇതിൽ വന്ന് പങ്കെടുക്കാൻ പറ്റിയില്ലേ.
ഞങ്ങളൊരു ഫാമിലി ഇൻ്റർവ്യൂ അങ്ങനെ കൊടുത്തിട്ട് വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഭാഗ്യലക്ഷ്മി ചേച്ചി ചെയ്തൊരു പ്രോഗ്രാം, അതെനിക്ക് തോന്നുന്നു പത്ത് പതിനഞ്ച് പത്ത് പന്ത്രണ്ട് വർഷം മുന്നേ മുന്നെയാണ്.
അതിനുശേഷം ഇപ്പോഴാണ് ഒരു ഇൻ്റർവ്യൂവിൽ വരുന്നത്.
ആ
അപ്പോൾ ആശയ്ക്ക് അങ്ങനെ ഇത്തരം കാര്യങ്ങൾക്ക് വളരെ അങ്ങനെ വലിയൊരു ഇൻട്രസ്റ്റ് ഉള്ള ആളുമല്ല, അങ്ങനെ ഒരു അതുകൊണ്ട് അത്ര ഒരു എക്സ്പ്രസീവ് അല്ലാത്തതുകൊണ്ടേ അതിനുശേഷം വരുന്നൊരു
ആ ആ അതെ. അപ്പോൾ കുറേ കാലത്തിന് ശേഷമാണ് ആശ ഒരു പ്രോഗ്രാമിൽ.
അപ്പോൾ ഏട്ടനായിട്ട് ഞാൻ പറഞ്ഞു ഒന്നും പേടിക്കണ്ട, വന്നിരുന്നാൽ മതി, പുള്ളി
തീർച്ചയായിട്ടും.
ഏ പക്ഷെ ഒരു പാട്ട് കേൾക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ.
എങ്ങനെ പറഞ്ഞ് റെഡിയാക്കണം.
അയ്യോ, അത് വേണം. പാടി കേട്ടിട്ടുണ്ടോ?
ഞാൻ പാടാം കൂടെ, ഞാൻ പാടാം, പാടിക്കോ.
ഏ പിന്നെ കുഴപ്പമില്ല. ആ.
കണ്ണാൻ തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ,
കണ്ണാം തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ ഇന്നെന്നുള്ളിൽ പൂക്കാലം.
കളിയാടാ.
കളിയാടാമേ കിളിമരത്തണലോരം കളിയാടാമേ കിളിമരത്തണലോരം കണ്ണാം തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ.